ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ചെമ്മീൻ തീയലുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഇരുന്നൂറ് ഗ്രാം പച്ചച്ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നാളികേരം കൊത്ത്, പിന്നെ ഒരു പത്ത് ചുമന്നുള്ളി പകുതി മുറിച്ച് ഇട്ടിട്ടുണ്ട്. അതിൽ രണ്ട് പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് നമുക്ക് ഒരു അരമുറി കാട്ട് കുറച്ച് നാളികേരം, അതിലേക്ക് കുറച്ച് പെരുംജീരകം, രണ്ട് കറിവേപ്പിൻ്റെ ഇല, ഒരു മൂന്നാല് ചുവന്നുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഈ നാളികേരം നന്നായി മൊരിഞ്ഞതിന് ശേഷം നമുക്ക് ഈ എടുത്തു വച്ചിരിക്കുന്ന പൊടികൾ, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ നല്ല മുളക് പൊടി, കാ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കാ ടീസ്പൂണിൻ്റെ കുറച്ച് കുരുമുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നമ്മൾ നാളികേരം നല്ലോണം മൂത്തതിന് ശേഷം മാത്രം ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ അരച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെമ്മീൻ കറി ഉണ്ടാക്കുന്നതിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. ഈ വറക്കലാണ് നമ്മുടെ ഇത്തിരി പണിയുള്ളൂ. നന്നായി വറുത്തെടുക്കാം നമുക്ക്. നല്ല ടേസ്റ്റുള്ളൊരു തീയലാണ് കേട്ടോ. നമ്മുടെ നാളികേരം നന്നായി മൂത്തിട്ടുണ്ട്. ഇപ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതിട്ട് കൊടുത്തൊന്ന് തീ വളരെ സിമ്മിൽ വെക്കണം, മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞ് പോകാതെ നോക്കണം കേട്ടോ. കരിഞ്ഞ് പോയാൽ ടേസ്റ്റ് മാറിപ്പോവും. നന്നായി നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ചൂടാറിയിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ തീയിലിരുന്നിട്ട് എന്നാലും നമ്മൾ കുറച്ച് നേരം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ചീഞ്ചട്ടിൽ തന്നെ വെച്ചാൽ അത് കരിഞ്ഞു പോവും. ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ചൂടായി ഞാൻ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ കുറച്ചതേ കുറച്ചുള്ളൂ ഉലുവ, അതും ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടട്ടെ. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് മുഴുവൻ മുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിൻ്റെ ഇല, നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നാളികേരം കൊത്ത്.
മതിയാവും. ഇനി പ ചുമന്നുള്ളി, പച്ചമുളക് അതിട്ട് കൊടുക്കാം. ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുക് രണ്ട് മണി ഉലുവയിട്ട് പൊട്ടിച്ച് മുഴുവൻ കറിവേപ്പില താളിച്ച് കുറച്ച് നാളികേരം കൊത്തും ഉള്ളിയും കൂടിയിട്ടിട്ട് പച്ചമുളകും കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചെമ്മീനില്ലേ, പച്ച ചെമ്മീൻ, അതിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കണ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളിയാണ് കേട്ടോ, അത് ഒഴിച്ച് കൊടുക്കുക. മതി. നമ്മൾ ഇത്ര നേരമായിട്ട് ഉപ്പിട്ടിട്ടില്ല. ഇനി ഉപ്പ് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ചെമ്മീൻ തീയലാണ്. നമുക്കിനിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. ചെമ്മീൻ തീയൽ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ തിക്ക് കേട്ടോ, അവിടെ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സ്റ്റേജിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ള ചെമ്മീൻ തീയൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. റെസിപ്പി ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ കാണുന്ന പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ, thank you.